ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് വൺ പ്ലസിൻ്റെ 40 ഇഞ്ചായ 40FA1A00 എന്ന് പറയുന്ന ഫുൾ HD TV ആണ്. ഇതിൻ്റെ complaint നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ TV ഓണാണ്. അപ്പോൾ സ്ക്രീനകത്ത് ബാക്ക് ലൈറ്റ് മാത്രമേ ഉള്ളൂ, അതായത് സ്ക്രീൻ ഓൺ ആവുന്നില്ല, പക്ഷേ ബാക്ക് ലൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് അകത്തൊരു വൈറ്റ് ഷെയ്ഡ് പോലെ കാണുന്നത്. ഇത് VA പാനലായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് അതിൽ ലൈറ്റ് ഇങ്ങനെ ബാക്ക് ലൈറ്റ് പുറത്തോട്ട് വരുന്നത്. കുറച്ച് ഹാർഡ് പാനലാണെങ്കിൽ ഇങ്ങനെ തൊടുമ്പോൾ വളരെ കുറവായിരിക്കും ലൈറ്റ്. ഏകദേശം ഒരു 3 വർഷം 4 വർഷത്തോളം ആയിട്ടുണ്ട് ഈ TV വാങ്ങിച്ചിട്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഇങ്ങനെ picture പോയിട്ടുള്ള complaint ആയിട്ടുള്ളത്. ഇത് സർവീസ് സെൻറ്ററിൽ കാണിച്ച സമയത്ത് ഡിസ്പ്ലേ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. റിപ്പയറിങ് പറ്റില്ലെന്ന് പറഞ്ഞിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളത് ഓപ്പൺ ചെയ്യണം, ഫിക്സ് ചെയ്യാൻ പറ്റുമെന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇവിടെ നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡിസ്പ്ലേ ഇനോലെക്സ് എന്ന് പറഞ്ഞ കമ്പനി ഡിസ്പ്ലേ ആണ്. ഇതേ സെയിം TV നമ്മൾ ബാക്ക് ലൈറ്റ് മാറുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇതേ ഡിസ്പ്ലേ തന്നെ വേറെ Frameless ടിവികൾ 40 ഇഞ്ചിൻ്റെ ടിവികളിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഒരുവിധം എല്ലാ 40 ഇഞ്ചിൻ്റെ ഇത്തരം Frameless ടിവികളൊക്കെ വരാറുള്ള ഇനോലെക്സിൻ്റെ ഈ സെയിം ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പ്രൈമറി ആയിട്ട് ചെക്ക് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇതിനകത്തുള്ള ഫ്യൂസ് പോയിട്ടുണ്ടോ, അതുപോലെ എന്തെങ്കിലും കമ്പൗണ്ട് ഷോർട്ടാണോ, എവിടെയൊക്കെ വോൾട്ടേജ് മിസ്സിങ് ഉണ്ടെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വോൾട്ടേജുകൾ VGL, VGH, VDD അങ്ങനെ കുറച്ച് വോൾട്ടേജുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം പ്രൈമറി ആയിട്ട് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഫ്യൂസ് പോയിട്ടുണ്ടോ നോക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് മദർ ബോർഡിൽ നിന്ന് ഈ പാനലിലോട്ട് 12 വോൾട്ട് വരുന്നുണ്ടോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മൾട്ടിമീറ്ററിൽ വോൾട്ടേജ് DC ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ഫ്യൂസിൻ്റെ അവിടെ 12 വോൾട്ട് വരുന്നുണ്ടോ എന്ന് നോക്കിയാണ്. TV on ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ പോവാണ്, അവിടെ 12 വോൾട്ട് വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ മൾട്ടിമീറ്റർ നെഗറ്റീവ് നമ്മൾ ടിവിയുടെ ബോഡി ആയിട്ടോ എവിടെയും ടച്ച് ചെയ്ത് പിടിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് 12 വോൾട്ട് വരും പ്രസൻ്റ് ആണ്. അതായത് മദർ ബോർഡിൽ നിന്ന് വോൾട്ടേജ് സപ്ലൈ വോൾട്ടേജ് 12 വോൾട്ട് വരുന്നുണ്ട്. ഇവിടെ ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ വോൾട്ടേജ്, അതായത് 12 വോൾട്ട് വന്നതിന് ശേഷം പാനൽ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള VGL, VGH അങ്ങനെ VDD അങ്ങനെ കുറച്ച് പോയിൻറ്റ് വോൾട്ടേജുകളുണ്ട്. ആ പോയിന്റിലൊക്കെ നമ്മൾ വോൾട്ടേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് 1-2 വോൾട്ടേജുകൾ മിസ്സിങ് ആണ്, അതായത് വളരെ കുറവാണ്. അപ്പോൾ എന്തോ കമ്പൗണ്ടിൽ ഷോർട്ട് ഉണ്ട്, നമുക്ക് അങ്ങനെയാണ് പ്രൈമറി ആയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ വേറെ എന്തെങ്കിലും കമ്പൗണ്ടുകൾ ബേൺ ആയിട്ടൊന്നും കാണാനൊന്നുമില്ല, അതായത് എവിടെയെങ്കിലും ഷോർട്ടായിട്ടോ അങ്ങനെ നമുക്ക് ഫിസിക്കലി കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. ഐസികൾ ഓവർ ഹീറ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷേ വോൾട്ടേജ് ഇവിടെ ഡ്രോപ്പാണ്, അതായത് കറക്റ്റായിട്ടുള്ള വോൾട്ടേജിലില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു complaint നമുക്ക് വന്നിട്ടുള്ളത് ഇതിൽ സ്കേലാർ ബോർഡിൽ, അതായത് ഈ പാനലിൻ്റെ ബോർഡിനകത്തുള്ള എന്തെങ്കിലും കമ്പൗണ്ട് ഷോർട്ട് ആകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെയിലിയർ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള complaint വരാറുള്ളത്. ഇതൊരിക്കലും ഡിസ്പ്ലേയുടെ ഇൻറ്റേർണലി വരുന്ന complaint അല്ലെന്നാണ് നമുക്ക് പ്രൈമറി മനസ്സിലായത്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ അവിടെയുള്ള SMD capacitor ഷോർട്ടാണ്, അതായത് ആ കോഫിന് തൊട്ട് മേലുള്ള SMD capacitor ഷോർട്ടാണ്. നേരത്തെ ഷോർട്ടായിട്ടുള്ളതിൻ്റെ തൊട്ടിപ്പുറത്തെ കോഫിൻ്റെ തൊട്ട് മേലുള്ള SMD കപ്പാസിറ്ററും ഷോർട്ടാണ്. രണ്ട് സൈഡിലും നമ്മൾ കണ്ടിന്യൂറ്റി നോക്കുന്ന സമയത്ത് ഷോർട്ടാണ്.
നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് 3 കോഫിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന SMD capacitor എല്ലാം ഷോർട്ടാണ്. അപ്പോൾ അത് മൂന്നെണ്ണം ഷോർട്ടാവണമെന്നില്ല, അതിലേതെങ്കിലും ഒരെണ്ണം ഷോർട്ടാണെങ്കിൽ തൊട്ടപ്പുറത്തെ ഷോർട്ട് കാണിക്കാറുണ്ട്. ഈ ഒരു സ്കേലാർ ബോർഡ് വരുന്നത് രണ്ട് പാർട്ടായിട്ടാണ്. അത് മെയിൻ ICകളൊക്കെ വരുന്ന ഒരു സെക്ഷനായിട്ടും അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് 3 കോഫുള്ള വേറെ സെക്ഷനായിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത ഇടത് സൈഡിലുള്ള ആ ഒരു സ്കേലാർ ബോർഡിൻ്റെ PCB ആണ്. ഇപ്പോൾ ചെക്ക് ചെയ്യുന്ന റൈറ്റ് സൈഡിലെ PCB ആണ്. ഇവിടെ നമ്മൾ മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുന്ന സമയത്തും അത് ഷോർട്ടാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു സെക്കൻഡറി വന്ന ചെറിയ സ്കേലാർ ബോർഡ് ആ മെയിൻ സ്കേലാർ ബോർഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ കേബിൾ ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സെപ്പറേഷൻ മാറും. അതായത് ഇനി നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത വലിയ സ്കേലാർ ബോർഡിനകത്താണ് ഷോർട്ടെങ്കിൽ ഈ കേബിൾ ഊരിയിടുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ വരുന്ന PCBയിൽ ഷോർട്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇവിടെ നമ്മൾ ആ LVDS strip ഊരിയിട്ട സമയത്ത് റൈറ്റ് സൈഡിലുള്ള ആ ബോർഡിൻ്റെ ഷോർട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇടത് സൈഡിൽ വരുന്ന വലിയ PCBയിലാണ് ഷോർട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഷോർട്ടുള്ള ഓരോ കപ്പാസിറ്ററും മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ആ ബോർഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതായത് ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുകയാണ് നമ്മൾ സോൾഡിങ് അയൺ കൊണ്ടോ അല്ലെങ്കിൽ ഹോട്ട് അയൺ കൊണ്ടോ ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കാം. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഏത് കപ്പാസിറ്റർ SMD capacitor short ആയതുകൊണ്ടാണ് വോൾട്ടേജ് വരാത്തതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഡോട്ട് ഇട്ടുള്ളതാണ് അതായത് ഷോർട്ട് കാണിക്കുന്ന SMD capacitors. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുകയാണ്. അതായത് ഒരു സൈഡിൽ നിന്ന് PCBയുടെ അത് അയൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് കപ്പാസിറ്റർ ആണ് ഷോർട്ട് എന്നുള്ളത് പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് അതായത് കോഫിന് തൊട്ട് മേലുള്ള മാർക്ക് ചെയ്തിട്ടുള്ള ഒരു SMD capacitor just soldering ചെയ്യാൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുക. അതായത് രണ്ട് സൈഡിൽ ലെഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പൊക്കി വെക്കുകയാണ്. അപ്പം അങ്ങനെ പൊക്കി വെക്കാനുള്ള റീസൺ, ഇപ്പം നമ്മളതല്ല കംപ്ലൈൻ്റ് എങ്കിൽ നമുക്ക് തിരിച്ച് അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ അത് റീഫിക്സ് ചെയ്യാൻ അവിടെ തന്നെ ഫിക്സ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പൊക്കി വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഹോട്ട് എയർ ഉപയോഗിച്ച് റിമൂവ് ചെയ്താലും മതി. ഒന്നുകൂടെ നമ്മൾ കൺവീനിയൻ്റ് ആയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സൈഡ് നമ്മൾ പൊക്കി വെക്കുന്നത്. പിന്നെ ഇവിടെ അതിനകത്ത് വരുന്നൊരു വേറെ കംപ്ലൈൻറ്റ് ലൈൻസുകൾ വരാം. വെർട്ടിക്കൽ ഇങ്ങനെ ബ്ലാക്ക് ലൈൻസ് ഒക്കെ വരാം. അത് ഈ കോഫുകൾ, ഈ ഗോൾഡൻ കളർ സ്ട്രിപ്പുകൾ പോകുമ്പോൾ വരാറുണ്ട്. അല്ലെങ്കിൽ അത് പോയി കഴിയുമ്പോൾ ഫുൾ ബ്ലാക്ക് ആയിട്ട് വലിയ കട്ടിക്ക് ഇങ്ങനെ വെർട്ടിക്കൽ ബാർസ് വരാറുണ്ട്. അതൊക്കെ നമുക്ക് ഈ കോഫ് റീപ്ലേസ് ചെയ്തിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ആ കപ്പാസിറ്റർ സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ് ബോർഡിൽ നിന്ന്. അതിന് ശേഷം നമ്മളൊന്നുകൂടി ചെക്ക് ചെയ്യും. ഓരോ കപ്പാസിറ്റർ മാറ്റിയതിന് ശേഷം ഷോർട്ട് പോയോന്ന് നമ്മൾ ഇവിടെ ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ആദ്യത്തെ SMD capacitor just പൊക്കി വെക്കുന്ന സമയത്ത് ഷോർട്ട് മാറിയിട്ടില്ല, അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ, അതായത് തൊട്ടപ്പുറത്തെ ഇടത് സൈഡിൽ വരുന്ന കോഫിൻ്റെ തൊട്ട് മേലുള്ള ആ ഷോർട്ടായിട്ടുള്ള കപ്പാസിറ്റർ ജസ്റ്റ് ഒന്ന് അയൺ ഉപയോഗിച്ചിട്ടൊന്ന് പൊക്കി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ഇൻഡിവിജ്വലായിട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എക്സാക്റ്റ് ഏതാണ് ഷോർട്ട്, ഏത് പോയപ്പോഴാണ് അല്ലെങ്കിൽ ഏത് ഷോർട്ടായപ്പോഴാണ് ബാക്കി എല്ലാ SMD capacitor short കാണിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇൻഡിവിജ്വലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഒന്നും അഴിച്ച് മാറ്റിയിട്ടില്ല, അത് റിമൂവ് ചെയ്തിട്ടല്ല ഇതൊന്നും ചെക്ക് ചെയ്യുന്നത്. കാരണം നമുക്ക് സ്കേലാർ ബോർഡിനകത്തുള്ള വർക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ സാധിക്കാറുണ്ട്. ഒരു പരിധി വരെയൊക്കെ ഇങ്ങനെ തന്നെ റിപ്പയർ ചെയ്യാൻ സാധിക്കാറുണ്ട്.
ഇവിടെ നമ്മൾ രണ്ടാമത്തെ കപ്പാസിറ്റർ റിമൂവ് ചെയ്ത് പൊക്കി വെക്കുന്ന സമയത്ത് ഷോർട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ആ ഇടത് സൈഡിൽ ആദ്യം നമ്മൾ മാറിയതിൻ്റെ തൊട്ടിപ്പുറത്തെ മൂന്നാമത്തെ, അതായത് ലെഫ്റ്റിൽ നിന്ന് മൂന്നാമത്തെ കോഫിൻ്റെ തൊട്ട് മേലെ വരുന്ന SMD കപ്പാസിറ്ററാണ് ഇവിടെ ഷോർട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ പൊക്കി വെക്കുന്ന സമയത്ത് ഷോർട്ടെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം റിമൂവ് ചെയ്ത കപ്പാസിറ്റർ അവിടെ ഷോർട്ടില്ല, അത് ആ കപ്പാസിറ്റർ കംപ്ലൈൻറ്റ് ഇല്ല, SMD capacitor complaint ഇല്ല. അപ്പോൾ രണ്ടാമത് നമ്മൾ അവിടെയുള്ള കപ്പാസിറ്റർ ഫുള്ളായിട്ട് എടുത്ത് മാറ്റി. സ്കേലാർ ബോർഡിലുള്ള CP19 എന്ന പോയിന്റിലുള്ള SMD കപ്പാസിറ്ററാണ് ഷോർട്ട് ഉണ്ടായിരുന്നത്. അതിൻ്റെ രണ്ട് സൈഡും ഷോർട്ടാണ്. അത് നമ്മൾ മൾട്ടിമീറ്റർ പ്രോബ് ലെഫ്റ്റ് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർചേഞ്ച് ചെയ്ത് വെച്ചപ്പോഴും ഷോർട്ടാണ് കാണിച്ചിരുന്നത് റിമൂവ് ചെയ്ത സമയത്തും. അപ്പോൾ ആ ഒരെണ്ണം റിമൂവ് ചെയ്ത സമയത്ത് തന്നെ ബാക്കി ഉണ്ടായിരുന്ന എല്ലാ കപ്പാസിറ്ററിലുള്ള ഷോർട്ടുകളും മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ആ ഒരു ഒറ്റ SMD capacitor മാത്രമാണ് ഷോർട്ട് ഉണ്ടായിരുന്നത്. ഈ ഒരു ഒറ്റ കപ്പാസിറ്റർ റിമൂവ് ചെയ്ത സമയത്ത് തന്നെ അതിനകത്തുള്ള ഷോർട്ടുകളെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ റൈറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന സ്കേലാർ ബോർഡ് നമ്മൾ നേരത്തെ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഇത്തരത്തിലുള്ള ആ LVDs തന്നെ അതിനകത്ത് റീകണക്ട് ചെയ്തിട്ട് നമ്മൾ വോൾട്ടേജുകളെല്ലാം ഒന്ന് ഓൺ ചെയ്തിട്ട് വോൾട്ടേജെല്ലാം വന്നോ എന്ന് ചെക്ക് ചെയ്യേണ്ട ആദ്യം തന്നെ. അപ്പോൾ ഈ ഒരു സ്കേലാർ ബോർഡ് നമ്മൾ ഊരിയിട്ടതെന്നു വെച്ചാൽ അത് ലെഫ്റ്റ് സൈഡിൽ ഉണ്ടായിരുന്ന ഷോർട്ട് കൊണ്ടാണോ അവിടെ റൈറ്റ് സൈഡിൽ അത് ഷോർട്ടായിട്ടിരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് ഊരിയിട്ടത്. നമ്മൾ വീണ്ടും തിരിച്ച് കണക്ട് ചെയ്യാൻ പോവാണ്. ഈ ഒരു SMD capacitor പോയതുകൊണ്ട് മാത്രം ഇത്തരത്തിൽ വോൾട്ടേജുകൾ വരാതിരിക്കാറില്ല. വേറെ എന്തെങ്കിലും ഡയോഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ICകൾ, അതായത് DC to DC ICകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്പോണൻസ് ഷോർട്ടാകുമ്പോഴും ഇത്തരത്തിൽ വരാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് മാത്രമാണ് ഷോർട്ട് കാണിച്ചുള്ളൂ, ബാക്കിയുള്ളതൊന്നും ഷോർട്ടോ അല്ലെങ്കിൽ ഓവർ ഹീറ്റായിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മെയിനായിട്ട് വരുന്ന VGL, VGH അതുപോലെ VDD വോൾട്ടേജൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഓരോന്നോരോന്ന് ഇൻഡിവിജ്വലായിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് എല്ലാം വന്ന് പ്രസൻ്റാണ്. നേരത്തെ ഉണ്ടായിരുന്നില്ലാത്ത ആ പോയിന്റിലൊക്കെ വോൾട്ടേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ റിമൂവ് ചെയ്ത പോയിന്റിൽ കപ്പാസിറ്റർ അവിടെ തിരിച്ച് രണ്ടാമത് പുതിയത് ഇട്ടിട്ടില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് ശേഷം നമ്മൾ ഒന്നെങ്കിൽ ഡോണർ ബോർഡ്, അതായത് ഇതേ same board scalar board complaint ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എടുത്ത് സ്വാപ്പ് ചെയ്തിടാം. നമ്മൾ ടി വി ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കണം. അപ്പോൾ നമുക്കിവിടെ കാണും പിക്ചറൊക്കെ ഓക്കെ ഉണ്ട്. നോ സിഗ്നൽ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. പാനലിൽ വോൾട്ടേജ് എല്ലാം വന്നുകൊണ്ട് കറക്റ്റായിട്ട് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒറ്റ SMD capacitor പോയതുകൊണ്ടാണ് ഇവിടെ പിക്ചറൊന്നും നേരത്തെ വരാതിരുന്നത്. അപ്പോൾ എല്ലാ ടിവികളിലും ഇത്തരത്തിൽ SMD capacitor പോയതുകൊണ്ടായിരിക്കില്ല picture വരാത്തത്. പക്ഷേ ഈ ഒരു പാനലിൽ ഈ ഒരു SMD capacitor short ആയതുകൊണ്ടാണ് ഇവിടെ വോൾട്ടേജ് ഒന്നും വരാതിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ TV okay ആയിട്ടുണ്ട്, പിക്ചറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ SMD capacitor പോയതിന് പകരം വേറൊരു ബോർഡ് സ്വാപ്പ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. തിരിച്ചിട്ടതിന് ശേഷമാണ് അത് ക്ലോസ് ചെയ്യുന്നത്. അതൊരിക്കലും ഇടാതിരിക്കരുത്. അപ്പോൾ നമ്മൾ TV okay ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിനകത്തുള്ള ഒരു പിക്ചറിൻ്റെ ക്വാളിറ്റിയാണ്, ആ ഡിസ്പ്ലേയുടെ ഒരു picture ക്വാളിറ്റിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മോശമല്ലാത്തൊരു picture ക്വാളിറ്റി തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫുൾ HD TV ആണ്, 4K അല്ല, ഫുൾ HD ആണ് വരുന്നത്. ഫുൾ HD ടിവികളിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരുവിധം 40 ഇഞ്ചിലൊക്കെ ഉപയോഗിക്കുന്ന ഇതേ ഇനോലെക്സിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, TV related ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് താല്പര്യമുള്ളതൊന്ന് കണ്ടു നോക്കുക. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.